പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അറുന്നൂറ്റി പതിനേഴാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി മൂന്ന് ചൊവ്വാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ഇന്നത്തെ വചനവായനയിൽ ജെറമിയായുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. വളരെ മുൻപേ നീ നിന്റെ നുകം ഒടിച്ചു, നിന്റെ കെട്ടുകൾ പൊട്ടിച്ചു. ഞാൻ അടിമവേല ചെയ്യുകയില്ല എന്ന് നീ പറഞ്ഞു. എല്ലാ ഉയർന്ന കുന്നുകളുടെ മുകളിലും സകല പച്ചമരങ്ങളുടെ ചുവട്ടിലും നീ വേശ്യയെപ്പോലെ വഴങ്ങി. തിരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട മുന്തിരിച്ചെടിയായിട്ടാണ് ഞാൻ നിന്നെ നട്ടത്. പിന്നെ എങ്ങനെ നീ ദുഷിച്ച് കാട്ടുമുന്തിരിയായി തീർന്നു? എത്രയേറെ താളിയും കാരവും തേച്ചു കുളിച്ചാലും നിന്റെ പാപക്കറ എന്റെ മുമ്പിൽ ഉണ്ടായിരിക്കും എന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ മലിനയല്ല, ബാലിന്റെ പിറകെ പോയിട്ടില്ല എന്ന് പറയാൻ നിനക്ക് എങ്ങനെ സാധിക്കും? താഴ്വരയിൽ പതിഞ്ഞ നിന്റെ കാൽപ്പാടുകൾ കാണുക. ചെയ്ത കുറ്റം സമ്മതിക്കുക. ഉന്മത്തയായി പാഞ്ഞു നടന്ന പെണ്ണൊട്ടകമായിരുന്നു നീ. മരുഭൂമിയിൽ പരിചയിച്ച കാട്ടുകഴുത മദം പൂണ്ട് മത്ത് പിടിച്ച് അവൾ ഓടുകയായിരുന്നു. അവളുടെ വിഷയാസക്തി ആർക്ക് നിയന്ത്രിക്കാനാകും? അവളെ ആഗ്രഹിക്കുന്നവർക്ക് അവളെ തേടിപ്പോകേണ്ടി വരികില്ല. മൈഥുനമാസത്തിൽ അവൾ അവരുടെ മുൻപിലുണ്ടാകും. നിന്റെ ചെരുപ്പ് തേഞ്ഞു പോകാതെ സൂക്ഷിക്കുക, തൊണ്ട വരണ്ടു പോകാതെയും. എന്നാൽ നീ പറഞ്ഞു, അത് സാധ്യമല്ല. ഞാൻ അന്യരുമായി സ്നേഹബന്ധത്തിലാണ്, അവരുടെ പിന്നാലെ ഞാൻ പോകും. കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ കള്ളൻ എന്ന പോലെ ഇസ്രായേൽ ഭവനം ലജ്ജിക്കും. അവരും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും ലജ്ജിക്കും. നീ എന്റെ പിതാവാണ് എന്ന് മരക്കഷ്ണത്തോടും നീ എന്റെ മാതാവാണ് എന്ന് കല്ലിനോടും അവർ പറയുന്നു. അവർ മുഖമല്ല പുഷ്പമാണ് എന്റെ നേരെ തിരിച്ചിരിക്കുന്നത്. എന്നാൽ അനർത്ഥം വരുമ്പോൾ അവർ വന്ന് എന്നോട് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്നു.
യൂദാ, നിനക്കായി നിർമ്മിച്ച ദേവന്മാരെവിടെ? നിന്റെ കഷ്ടകാലത്ത് നിന്നെ രക്ഷിക്കാൻ കഴിവുണ്ടെങ്കിൽ അവർ എഴുന്നേറ്റ് വരട്ടെ. നിന്റെ നഗരങ്ങളുടെ എണ്ണത്തിനൊപ്പം ദേവന്മാർ നിനക്കുണ്ടല്ലോ. നിങ്ങൾ എന്തിനെ എന്റെ നേരെ പരാതികൾ ഉന്നയിക്കുന്നു? നിങ്ങളെല്ലാവരും എന്നോട് മറുതലിച്ചിരിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ മക്കളെ പ്രഹരിച്ചത് വെറുതെയായിപ്പോയി. അവർ തെറ്റുതിരുത്തിയില്ല. ആർത്തി പൂണ്ട സിംഹത്തെ പോലെ നിങ്ങളുടെ തന്നെ വാൾ നിങ്ങളുടെ പ്രവാചകന്മാരെ വിഴുങ്ങി. ഈ തലമുറ കർത്താവിന്റെ വാക്ക് കേൾക്കട്ടെ. ഇസ്രായേലിന് ഞാൻ ഒരു മരുഭൂമിയായിരുന്നു, അന്ധകാരം നിറഞ്ഞ ദേശമായിരുന്നു. അല്ലെങ്കിൽ പിന്നെന്തിനാണ് ഞങ്ങൾ സ്വതന്ത്രരാണ്, ഇനിയൊരിക്കലും നിന്റെ അടുക്കൽ ഞങ്ങൾ വരികയില്ല എന്ന് എൻ്റെ ജനം പറയുന്നത്? യുവതി തന്റെ ആഭരണങ്ങളോ മണവാട്ടി തന്റെ വിവാഹ വസ്ത്രമോ മറക്കാറുണ്ടോ? എന്നാൽ എണ്ണമറ്റ ദിനങ്ങളായി എൻ്റെ ജനം എന്നെ മറന്നിരിക്കുന്നു. കാമുകന്മാരെ കണ്ടുപിടിക്കാൻ നീ എത്ര സമർത്ഥയാണ്! വേശ്യകളെ പോലും പഠിപ്പിക്കാൻ പോന്നവളാണ് നീ. നിന്റെ വസ്ത്രാഞ്ചലത്തിൽ നിരപരാധരായ പാവങ്ങളുടെ ജീവരക്തം പുരണ്ടിരിക്കുന്നു. അവരാരും ഭവനഭേദം നടത്തുന്നതായി നീ കണ്ടില്ല. ഇത്രയൊക്കെയായിട്ടും അവർ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അവിടത്തേക്ക് എന്നോട് യാതൊരു കോപവുമില്ല എന്ന് നീ പറയുന്നു. പാപം ചെയ്തിട്ടില്ല എന്ന് നീ പറഞ്ഞതുകൊണ്ട് നിന്നെ ഞാൻ കുറ്റം വിധിക്കും. എത്ര ലാഘവത്തോടെ നീ വഴിമാറി നടക്കുന്നു. അസീറിയയെ പോലെ ഈജിപ്തും നിന്നെ അപമാനിക്കും. അവിടെ നിന്ന് തലയിൽ കൈവച്ചുകൊണ്ട് നീ മടങ്ങി വരും. നീ വിശ്വാസമർപ്പിക്കുന്നവരെ കർത്താവ് നിരാകരിച്ചിരിക്കുന്നു. അവരിൽ നിന്ന് യാതൊരു നന്മയും എനിക്ക് കൈവരുകയില്ല. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ബ്ലെയ്സിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. അർമീനിയയിൽ സെബാസ്റ്റ എന്ന സ്ഥലത്ത് ഒരു ഭിഷഗ്വരനായിരുന്നു ബ്ലെയ്സ്. പിന്നീട് അദ്ദേഹം അവിടുത്തെ മെത്രാനായി. ആത്മാവിന്റെ ഭിഷഗ്വരൻ. മെത്രാനായ ശേഷം അദ്ദേഹത്തിന്റെ വിശുദ്ധി ശാരീരികമായും ആത്മാവും ആത്മീയവുമായ രോഗങ്ങൾ പിടിപെട്ടവരെയൊക്കെ അദ്ദേഹത്തിലേക്ക് ആനയിച്ചിരുന്നു.
മതപീഡനകാലത്ത് റോമൻ ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം ബിഷപ്പ് ബ്ലെയ്സിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജയിലിലേക്ക് പോകും വഴി മത്സ്യത്തിന്റെ മുള്ള് തൊണ്ടയിൽ കുടുങ്ങിയ ഒരു കുട്ടിയെ ആ കുട്ടിയുടെ അസ്വസ്ഥത മാറ്റിക്കൊടുത്തു. വിഗ്രഹങ്ങളെ ആരാധിക്കാൻ ഗവർണർ ബ്ലെയ്സിനോട് ആജ്ഞാപിച്ചു. വിമുഖനായതിനാൽ ആദ്യം ചമ്മട്ടിയടിയും പിന്നീട് ഇരുമ്പ് കൊളുത്തുകൊണ്ട് ശരീരം വലിച്ചു കീറി ചുട്ടുപഴുത്ത ഇരുമ്പ് പലക പള്ളയിൽ വെച്ചു. അവസാനം തലവെട്ടിയാണ് വധിക്കപ്പെട്ടത്. തൊണ്ടയിലെ സുഖക്കേടുകളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ ബ്ലെയ്സ്. പ്രിയമുള്ളവരെ, ഇന്നു തന്നെയാണ് ഡെൻമാർക്ക്, സ്വീഡൻ മുതലായ വടക്ക് കിഴക്കൻ രാജ്യങ്ങളുടെ അപ്പസ്തോലനായ ആൻസ്ഗാരിനെയും സഭയിൽ ആദരിക്കുക. ഹാംബർഗിലെ പ്രഥമ ആർച്ച് ബിഷപ്പും വടക്കൻ രാജ്യങ്ങളുടെ പേപ്പൽ പ്രതിനിധിയും ആയിരുന്നു. തികഞ്ഞ ഒരു മിഷണറി പ്രവർത്തകനും വാഗ്മിയും വിനീതനും ഭക്തനും പാവങ്ങളുടെ മിത്രവുമായിരുന്നു വിശുദ്ധൻ. പ്രിയരെ, മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ബ്ലെയ്സിന്റെയും ആർച്ച് ബിഷപ്പായിരുന്ന വിശുദ്ധ ആൻസ്ഗാറിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.